ഭാരതം ധർമ്മപ്രധാനമായ രാഷ്ട്രമാണ്. ധർമ്മോ വിശ്വസ്യ ജഗത പ്രതിഷ്ഠ, ധർമ്മോ രക്ഷതി രക്ഷിത. ലോകത്തിന്റെ പ്രതിഷ്ഠ അടിത്തറ തന്നെ ധാർമ്മികമാണ്, അങ്ങനെയാവണം. ധർമ്മം അഥവാ ആചാരങ്ങളെ രക്ഷിക്കുന്നവൻ സ്വയം രക്ഷിക്കപ്പെടുന്നു എന്നിങ്ങനെ ധർമ്മം എന്ന പദത്തിന്റെ മഹത്വം ഏറെ കീർത്തിക്കപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ ലോകത്തിന്റെ മംഗളം ഘോഷിക്കുന്നതാണ് എല്ലാ നല്ല ആചാരങ്ങളും. മകരവിളക്കും അത്തരത്തിൽ വിശിഷ്ട ആചാരങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അത്തരമൊരു ഉത്സവമാണ്. പൂർവാചാര്യന്മാരാൽ നിർണയിച്ച ഈ ഉത്സവം മഹത്വമുള്ളതാണ്. ജ്യോതിശാസ്ത്രമനുസരിച്ച് സംക്രാന്തി എന്നത് സൂര്യന്റെ പന്ത്രണ്ടു രാശി ചക്രത്തിൽ ഒരു രാശിയിൽ നിന്നും ഉത്തരരാശിയിലേക്കുള്ള പ്രവേശമാണ്. സമ്പൂർണ്ണ ഭൂമണ്ഡലത്തിൽ സൗരയൂഥത്തിന് ഏറെ മഹത്വമുണ്ട്. ഭൂമിയിലുള്ള അചേതനവും സചേതനവുമായ എല്ലാ വസ്തുവിലും സൂര്യന്റെ സ്വാധീനം പ്രത്യക്ഷമാണ് എന്നർത്ഥം. അപ്പോൾ അയനവ്യതിയാനം, കാലഭേദം അഥവാ ഋതുക്കളിൽ വരുന്ന മാറ്റം ഇവയൊക്കെ പരിഗണിച്ച് ഈ കാലം മകരസംക്രമകാലം എന്നത് ഗ്രാമങ്ങളിലെ ജീവിതത്തെ സ്വാധീനിച്ചിരുന്നു. ഭാരതീയ ഉത്സവങ്ങളുടെ സവിശേഷതയാണ് അത്. അവ കൃഷിയും ഭക്ഷണത്തെയും കാലാവസ്ഥയെയും ഒക്കെ ബന്ധപ്പെട്ടു കിടക്കുന്നതുമാണ്. ഇത്തരം ഉത്സവങ്ങളുടെ ആചരണം സങ്കല്പബലം വർദ്ധിപ്പിക്കുന്നു, ആത്മപരിശുദ്ധിയും തരും. ഉത്തരായനം, ദക്ഷിണായനം എന്ന് സംവത്സരങ്ങൾക്ക് രണ്ട് അയനങ്ങളുണ്ട്. മകരരാശിയിൽ എപ്പോഴാണോ സൂര്യൻ പ്രവേശിക്കുന്നത് അപ്പോൾ ഉത്തരായനം ആരംഭിക്കുന്നു. ആറുമാസക്കാലമാണ് ഉത്തരായനകാലം. കർക്കിടക രാശിയിൽ സൂര്യൻ പ്രവേശിക്കുന്നതനുസരിച്ച് ദക്ഷിണായന കാലം എന്നും പറയാം. ഉത്തരായന കാലഘട്ടത്തിന്റെ മഹത്വം മഹാഭാരതം, ഭഗവത്ഗീത, മറ്റാർഷഗ്രന്ഥങ്ങൾ എന്നിവയിൽ പ്രത്യേകം വിവരിച്ചിട്ടുണ്ട്. ഉത്തരായനം ദേവയാനം എന്നും അറിയപ്പെടുന്നു. സാധാരണയായി ഉത്തരായനത്തിൽ മാത്രമേ ശുഭകർമ്മങ്ങൾ ചെയ്യാറുള്ളൂ. ക്ഷേത്രങ്ങളിൽ രഥയാത്രയും ഉത്സവങ്ങളും കൂടുതലും ഉത്തരായന കാലത്താണ് നടക്കുന്നത്. ഉത്തരായന ദിനത്തിൽ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഭീഷ്മർ ഉത്തരായണത്തിന്റെ ആരംഭം വരെ ശരീരം ഉപേക്ഷിക്കാൻ കാത്തിരുന്നു എന്ന മഹാഭാരത കഥ ഏറെ പ്രസിദ്ധമാണ്. ദേവന്മാർക്ക് പകൽ സമയവും അസുരന്മാർക്ക് രാത്രി സമയവുമാണെന്ന് പുരാണങ്ങൾ ഉത്തരായന കാലത്തെ വിശേഷിപ്പിക്കുന്നു. അതായത് ദിവ്യശക്തികളുടെ ഉണർവിന്റെ സമയം ഉത്തരായന കാലമാണ് എന്ന് അർത്ഥം.
ഉത്തരായനത്തിന്റെ ആരംഭം ചലിക്കുന്നതുമല്ലാത്തതുമായ ജീവജാലങ്ങളുടെ മുഴുവൻ ലോകത്തിന്റെയും സന്തോഷത്തിനും വേണ്ടിയാണ്. സംക്രാന്തി ഉത്സവം ആഘോഷിക്കുന്ന ആളുകൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ശർക്കരയിൽ ചേർത്ത എള്ള് വിതരണം ചെയ്യുകയും സ്വയം കഴിക്കുകയും ചെയ്യുന്നു. ശരീരത്തിന് ബലം നൽകുന്നതിനും തണുപ്പ് കാരണം ശരീരത്തിലുണ്ടാകുന്ന വൈകല്യങ്ങൾ തടയുന്നതിനും മനസ്സിനെ ശാന്തമാക്കുന്നതിനും എള്ള് ശർക്കരയിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. എള്ള് ശർക്കരയിൽ ചേർത്ത് കഴിച്ച് മധുരമുള്ള വാക്കും നല്ല ഭാഷയും സംസാരിക്കുക എന്ന അർത്ഥത്തിൽ കന്നഡ ഭാഷയിൽ ചൊല്ലുണ്ട്. കന്നുകാലികളെ വളർത്തുന്ന ആളുകൾ പശുക്കളുടെയും എരുമകളുടെയും കൊമ്പുകളും മറ്റ് അവയവങ്ങളും വർണ്ണാഭമായി പെയിന്റ് കൊണ്ട് അലങ്കരിക്കുന്നതും മറ്റും ഗ്രാമങ്ങളിൽ ഈ സന്ദർഭത്തിൽ കാണാൻ സാധിക്കും. ഇന്ത്യയിലുടനീളം ഉത്തരായണം ഒരു പുണ്യകാലം ആണ്. ഇന്ത്യയുടെ തെക്കൻ പ്രദേശങ്ങളിൽ ഇതൊരു പ്രത്യേക ഉത്സവമായിട്ടാണ് ആഘോഷിക്കുന്നത്. മകരസംക്രാന്തി ഉത്സവകാലത്ത് പ്രയാഗ പോലുള്ള പുണ്യസ്ഥലങ്ങളിൽ മുങ്ങിക്കുളിച്ച് ആളുകൾ സ്വയം ശുദ്ധീകരിക്കുന്നു. പ്രയാഗയിൽ ആഘോഷിക്കുന്ന കുംഭമേള മകരസംക്രാന്തി ദിനത്തിലാണ് നടക്കുന്നത്. ഈ മകരസംക്രാന്തി ഉത്സവം മനുഷ്യരാശിയുടെ അഭിവൃദ്ധിയും ക്ഷേമവും കൊണ്ടുവരുമെന്നും വിശ്വസിക്കപ്പെടുന്നു.
സുഭാഷിതം.
അവതരിപ്പിച്ചത് ഡോക്ടർ പി കെ ശങ്കരനാരായണൻ.